രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
അല്ലയോ മഹാരാജാവേ, ഞാൻ എന്ത് കാര്യം ഉദ്ദേശിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അത് ഞാൻ അങ്ങയോട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് വളരെ വ്യക്തമായി പറയാം. അങ്ങ് കേട്ടുകൊള്ളൂ. എനിക്ക് ഒരു പ്രധാനപ്പെട്ടതായ കാര്യം അങ്ങയെ കൊണ്ട് നിർവഹിക്കാനുണ്ട്. എന്താ അത്? അഹം നിയമമാദിഷ്ടേ സിദ്ധ്യർത്ഥം പുരുഷർഷഭ. ഞാന് ഒരു വലിയ അനുഷ്ഠാനത്തിലാണ്, വലിയൊരു തപസ്യയിലാണ്, ഒരു വലിയൊരു യജ്ഞം ഞാൻ നടത്തുകയാണ്. അത് വലുതായിട്ടുള്ള ഗുണഫലങ്ങൾ എനിക്കും ഈ ലോകത്തിലെ എല്ലാവർക്കും പകരുന്നതുമാണ്. അങ്ങനെയുള്ളതായ വലിയൊരു യജ്ഞം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി 10 ദിവസങ്ങൾ കൂടിയുണ്ട് അത് പൂർണ്ണമാകാൻ. അതിനിടയ്ക്ക്, ആ യജ്ഞത്തിനിടയ്ക്ക് ഞാൻ ഇങ്ങോട്ട് ഓടി വരേണ്ടി വന്നു. അതിന് കാരണമുണ്ട്. തസ്യ വിഘ്നകരൗ ദ്വൗ രാക്ഷസൗ കാമരൂപിണൗ. ആ യജ്ഞത്തെ തടസ്സപ്പെടുത്തുന്നവരായിട്ട് രണ്ട് രാക്ഷസന്മാര് വലിയ സൈന്യത്തോടൊപ്പം അവിടെ എത്തി വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു. അവരെ ഇഷ്ടം പോലെ രൂപം മാറാൻ കെൽപ്പുള്ളവരാണ്, മായാവികളാണ്, കാമരൂപികളാണ്, മായാവികളാണ്. അങ്ങനെ പല രീതിയിലുള്ള വേഷങ്ങൾ മാറിയിട്ട് അവര് അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ആ യജ്ഞത്തിന് പല പ്രകാരത്തിൽ വിഘ്നമുണ്ടാക്കുന്നു, അമംഗളങ്ങൾ ഉണ്ടാക്കുന്നു. ആരൊക്കെയാ അവര്? മാരീചശ്ച സുബാഹുശ്ച. ഒരുവന്റെ പേര് മാരീചൻ എന്നാണ്, വേറൊരുവന്റെ പേര് സുബാഹു എന്നാണ്. അവർ രണ്ടുപേരും സാധാരണക്കാരല്ല. അവരാകട്ടെ വീര്യവന്തൗ സുശിക്ഷിതൗ, വലിയ കരുത്തുള്ളവരാണ്, മഹാപരാക്രമശാലികളാണ്. നല്ലവണ്ണം ആയുധവിദ്യ അവർ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവരെ പഠിപ്പിച്ചിരിക്കുന്നു. അവര് എന്താ ചെയ്യുന്നത്? തൗ മാംസരുധിരൗഘേണ വേദീം താം അഭ്യവർഷതാം. അവര് ആകാശത്ത് വന്ന് നിന്നുകൊണ്ട് ഞങ്ങളുടെ യജ്ഞവേദിയെ പങ്കിലമാക്കുന്നു. എങ്ങനെ? മാംസം വർഷിച്ചിട്ട്, രക്തം വർഷിച്ചിട്ട് യജ്ഞവേദിയെ അപവിത്രമാക്കി തീർക്കുന്നു.
അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാന്യമായ എല്ലാ രീതികളും വിനിയോഗിച്ചു, നല്ല വാക്കുകൾ പറഞ്ഞു നോക്കി, ഉപദേശിച്ചു നോക്കി. പക്ഷേ അതിനൊന്നിനും അവർ തയ്യാറല്ല. അപ്പൊ പിന്നെ എന്താ വേണ്ടത്? പിന്നെ വേണ്ടത് അവരെ ശപിച്ച് ഭസ്മമാക്കുക എന്നുള്ളതാണ്. പക്ഷേ അതും പാടില്ല. നചമേ ക്രോധമുത്സ്രഷ്ടും ബുദ്ധിർ ഭവതി പാർത്ഥിവ. അവരുടെ നേരെ ഈ യജ്ഞവിഘ്നം ചെയ്യുന്നതുകൊണ്ട് അവരുടെ നേരെ ക്രോധത്തെ പ്രയോഗിക്കാനായിട്ട്, ആ ക്രോധത്തീയിൽ അവരെ തകർക്കാനായിട്ട്, ഭസ്മമാക്കാൻ വേണ്ടിയിട്ട് എന്റെ മനസ്സ് എന്നെ അനുവദിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ തഥാഭൂതാഹിസാചര്യ നശാപസ്തത്രമുച്യതേ. ആ യജ്ഞം ആ പ്രകാരത്തിലുള്ളതാണ്. ഇത്തരം യജ്ഞങ്ങളിലെ ഒരിക്കലും ശാപം പ്രയോഗിക്കില്ല, ആരെയും ശപിക്കില്ല. അത് ആ യജ്ഞത്തിന് ദോഷമാണ്. അതുകൊണ്ടാണ് എനിക്ക് അവരെ ശപിച്ച് അവരുടെ ശല്യം ഒഴിവാക്കാൻ പറ്റാതെ വരുന്നത്. അതുകൊണ്ട് ഞാൻ കണ്ട മാർഗം, ആ രാക്ഷസന്മാരിൽ നിന്നിട്ട് എന്റെ യജ്ഞശാലയെ രക്ഷിക്കാൻ, യാഗത്തെ രക്ഷിക്കാൻ കരുത്തുള്ളവരാര് എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയുള്ളവർ ഭാഗ്യം കൊണ്ട് ഇപ്പോഴിവിടെ ഉണ്ട്. ആരാത്? സ്വപുത്രം രാജശാർദൂല രാമം സത്യപരാക്രമം കാകപക്ഷധരം വീരം ജ്യേഷ്ഠം മേ ദാതുമർഹസി. അങ്ങയുടെ മൂത്ത മകൻ ശ്രീരാമചന്ദ്രൻ, അല്ലയോ രാജശാർദൂല, അല്ലയോ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് മഹനീയമായിട്ടുള്ള കഴിവുകളോടുകൂടിയവനെ, രാജശ്രേഷ്ഠ, അങ്ങയുടെ സ്വന്തം മകനെ, സത്യപരാക്രമിയായിരിക്കുന്ന രാമനെ. സത്യം തന്നെയാണ് രാമന്റെ പരാക്രമം. അതാണ് രാമന്റെ പ്രത്യേകത. സത്യം എന്നുള്ള വാക്ക് ലൗകിക തലത്തിൽ നമുക്കറിയാം. അത് തന്നെ രാമന്റെ പരാക്രമം. സത്യമേ പറയൂ, സത്യമേ ചിന്തിക്കൂ, സത്യമേ ചെയ്യൂ. അതാണ് മധ്യാഹ്നത്തില് ജനിച്ച രാമന്റെ ആ സ്വഭാവം. ഇനിയോ ആ വാക്കിന്റെ അർത്ഥം അങ്ങ് പരമാത്മതലം വരെ പോകുന്നു. സത്യത്തിന്റെ പൂർണ്ണരൂപം പരമാത്മാവ് എന്നാണ്. ആ പരമാത്മ ചൈതന്യം തന്നെ പരാക്രമമായിട്ടുള്ളവൻ, സ്വയം പരമാത്മസ്വരൂപൻ. ഈ പ്രപഞ്ചം ഉണ്ടാകുന്നത്, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നത് ആ പരമാത്മാവിലാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ബലവും. കാരണം അദ്ദേഹത്തിൽ നിന്നുണ്ടായതാണെല്ലാം, സകലതും, സകല ഐശ്വര്യവും കരുത്തും എല്ലാം അവിടെ നിന്നിട്ടാണ്. അതുകൊണ്ട് ആ സത്യത്തിനുള്ളതായ ബലം എത്രയെന്ന് നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ പറ്റൂല. അനാദി അനന്തമാണത്.
അത് തന്നെ പരാക്രമമായിട്ടുള്ളവൻ. രാമന്റെ ബലം എത്ര കണ്ട് മഹനീയമാണ് എന്ന് സത്യപരാക്രമം എന്ന് വിശ്വാമിത്രൻ പറഞ്ഞതിൽ നിന്ന് നമ്മൾ അറിയണം. പക്ഷേ രാമനെ തന്റെ മകനായി കാണുന്ന ദശരഥൻ, രാമനൊരു കൊച്ചുകുട്ടിയാണല്ലോ, അങ്ങനെ കാണുന്ന ദശരഥൻ വിശ്വാമിത്രൻ ഉദ്ദേശിച്ച പ്രകാശിപ്പിച്ച ആ അർത്ഥതലം വരെ മനസ്സിലാക്കിയില്ല. അപ്പോ രാമൻ എന്നുള്ള തന്റെ പുത്രനോടുള്ള സ്നേഹത്തിന്റെ ആധിക്യം കൊണ്ട് അങ്ങനെ സത്യപരാക്രമിയായ രാമൻ അവൻ പരമാത്മാവിന്റെ അവതാരം തന്നെയാണ് എന്ന് വിശ്വാമിത്രൻ ഇതിനകത്ത് ധ്വനിപ്പിച്ചു വച്ചിരിക്കുന്നു. ഇപ്പൊ കാഴ്ചയ്ക്ക് എങ്ങനെയാണ്? കാകപക്ഷധരം. കൊച്ചുകുട്ടികളുടെ ശിരസിൽ നമ്മളിങ്ങനെ ഉച്ചിയിൽ കുടുമ കെട്ടിക്കൊടുക്കും, അതിൽ പുഷ്പങ്ങളും ചൂടിച്ചു കൊടുക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ശിരസിൽ ഇങ്ങനെ കുടുമ കെട്ടി അതിൽ പുഷ്പം ചൂടി നിൽക്കുന്നതും മയിൽപ്പീലി ചൂടി നിൽക്കുന്നതും നമുക്കറിയാം. അങ്ങനെ കുട്ടികളുടെ ശിരസിലെ കെട്ടിവെക്കുന്ന ആ കൊച്ചു കുടുമ, അതാണ് കാകപക്ഷം. അങ്ങനെ കാകപക്ഷധരം വീരം, കാകപക്ഷം ധരിച്ചിരിക്കുന്ന ആ ഉച്ചിയിൽ കുടുമയുള്ള കൊച്ചുകുട്ടിയാണത്. രാമൻ യൗവനത്തിലേക്ക് കടക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ കിഷോരാവസ്ഥയിലാണിപ്പോഴും. അങ്ങനെയുള്ളതായ ആ രാമനെ, പക്ഷെ അവൻ വീരനാണ്. അതേപോലെ തന്നെ അങ്ങയുടെ മക്കളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ജ്യേഷ്ഠനാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകല മാനവരുടെയും കൂട്ടത്തിൽ വെച്ചിട്ടും ശ്രേഷ്ഠനാണ്. അങ്ങനെയുള്ള ആ കുഞ്ഞിനെ എനിക്ക് തരണം. എന്തിനാ? ഈ അസുരന്മാരുടെ അതിക്രമങ്ങളിൽ നിന്നിട്ട് എന്റെ യജ്ഞത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോ ഈ ലോകത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ആകെ വിസ്മയിച്ചു പോകും. ഇത്ര ഭയങ്കരന്മാരായ അസുരന്മാർ, അവരോടൊപ്പം വലിയ അസുരീ സൈന്യം. ഈ രാമൻ ബാലകൻ എങ്ങനെയാണ് അവരോട് യുദ്ധം ചെയ്തിട്ട് അവരെ പരാജയപ്പെടുത്തിയിട്ട് സംഹരിച്ചിട്ട് യജ്ഞത്തെ രക്ഷിക്കുക എന്ന് തോന്നും. അങ്ങനെ ഒരു ചിന്തയുടെ ആവശ്യമില്ല എന്ന് ആദ്യമേ തന്നെ വിശ്വാമിത്രൻ സൂചിപ്പിക്കുകയാണ്. ശക്തോഹ്യേഷ മയാഗുപ്തോ ദിവ്യേന സ്വേന തേജസ രക്ഷസായേ വികർത്താര തേഷാമപി വിനാശനെ. ഈ രാമനുണ്ടല്ലോ, ഈ രാമൻ ആ അക്രമികളായിരിക്കുന്ന ആ രാക്ഷസന്മാരെ സംഹരിക്കാൻ കരുത്തനാണ്. കൊച്ചുകുട്ടിയാണ് കാഴ്ചക്ക്, പക്ഷേ അവരെ തകർക്കാൻ, ആ രാക്ഷസ പടയെയും തകർക്കാൻ കരുത്തനാണ്. അവരെ പോലും തകർക്കാൻ കരുത്തനാണ്. അവരെക്കാളും ഭയങ്കരൻ വന്നാലും രാമൻ ഒരാൾ മതി, അവരെല്ലാം തകർക്കും എന്നർത്ഥം. ഇവിടെ തന്നെ വാൽമീകി കാവ്യരചയിതാവ് ഈ വിശ്വാമിത്രന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാക്കുന്നു, രാമൻ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന മനുഷ്യനല്ല എന്ന്. വെറും മനുഷ്യനായിട്ടല്ല വാൽമീകി രാമനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെയോ അതിനുമെല്ലാം അപ്പുറത്ത് പ്രപഞ്ചത്തിന് വേണ്ടി ആധാരമായിരിക്കുന്ന പരമാത്മാവായിട്ടാണ്, പരമാത്മാവിന്റെ അവതാരമാണ് ഈ കാണുന്ന മാനുഷ രൂപം. അങ്ങനെയുള്ള ഈ രാമൻ അവരെയെല്ലാം തകർക്കും, അവരെയെല്ലാം തോൽപ്പിക്കാനായിട്ട് നശിപ്പിക്കാനായിട്ട് കരുത്തനാണ്. ഞാൻ അവന്റെ രക്ഷയ്ക്കായിട്ട് അവനോടൊപ്പം ഉണ്ടാകും. മയാഗുപ്തഃ, എന്നാൽ സംരക്ഷിക്കപ്പെടും രാമൻ. അച്ഛന് വിശ്വാമിത്ര മഹർഷി ഉറപ്പ് കൊടുക്കാണ്. രാമനെ വിളിച്ചുകൊണ്ടുപോകുന്ന പടക്കളത്തിലേക്കാണ് ആ കൊച്ചു ബാലകനെ. സ്വാഭാവികമായിട്ടും ഏതൊരച്ഛനും പരിഭ്രമം വരും, അത് മനുഷ്യ സഹജമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഉറപ്പ് കൊടുക്കണം, യാതൊരു കുഴപ്പവും രാമന് വരില്ല എന്ന്. ആപത്തിലേക്ക് ഒരു രക്ഷകർത്താവും കുഞ്ഞിനെ പറഞ്ഞയക്കാൻ ഇഷ്ടപ്പെടില്ല. ശക്തോ ഹ്യേഷ മയാഗുപ്തോ ദിവ്യേന സ്വേന തേജസ, എന്നാൽ രക്ഷിക്കപ്പെടും ഈ രാമൻ. എന്നാൽ രക്ഷിക്കപ്പെടുന്ന ഈ രാമന് ഈ രാക്ഷസന്മാരെ നശിപ്പിക്കാൻ ഒരു പ്രയാസവുമില്ല. എന്തുകൊണ്ടെന്നാൽ അവന്റെ തേജസ്സുണ്ടല്ലോ, അവന്റെ ബലമുണ്ടല്ലോ, അവന്റെ കരുത്തുണ്ടല്ലോ, അവന്റെ പ്രാഗൽഭ്യമുണ്ടല്ലോ, അത് ദിവ്യമാണ്. അത് ഈ ഭൂലോകത്ത് സുലഭമല്ല, മനുഷ്യരിൽ എങ്ങും ലഭിക്കില്ല. കാഴ്ചയ്ക്ക് മനുഷ്യനാണെങ്കിലും മനുഷ്യരിൽ ലഭിക്കില്ല. അങ്ങനെ ഈ ഭൂമണ്ഡലത്തെയും അതിക്രമിച്ച് അങ്ങ് ദേവമണ്ഡലത്തെയും അതിക്രമിച്ച് വ്യാപിച്ചു നിൽക്കുന്ന അവന്റെ തേജസ്, ആ തേജസ് അപരിമിതമാണ്. ആ തേജസ് കൊണ്ട് എന്നാൽ രക്ഷിതനായിരിക്കുന്ന ഈ രാമൻ രാക്ഷസന്മാരെ തകർക്കും. അതുകൊണ്ട് അങ്ങയ്ക്ക് ഉത്കണ്ഠയുടെ ആവശ്യമില്ല എന്നർത്ഥം. അതോടൊപ്പം ശ്രേയശ്ചാസ്മൈ പ്രദാസ്യാമി ബഹുരൂപം ന സംശയ. ഈ രാമന് വേണ്ടിയിട്ട് ഞാൻ പല പ്രകാരത്തിലുള്ളതായ ശ്രേയസ്സും നൽകും. അതിനു വേണ്ടിയിട്ടാ കൊണ്ടുപോണേ. എന്റെ യാഗത്തെ രക്ഷിക്കുക മാത്രമല്ല, രാമൻ ഇതുകൊണ്ട് ഗുണമുണ്ടാവും, പല പ്രകാരത്തിലുള്ളതായ ശ്രേയസ്സുണ്ടാകും. എന്തൊക്കെയാ ശ്രേയസ്? അതിന്റെ ചുരുക്കം ഇങ്ങനെ വിശ്വാമിത്രൻ കേൾപ്പിക്കാണ്. ത്രയാണാമപി ലോകാനാം ഏന ഖ്യാതിം ഗമിഷ്യതി. മൂന്ന് ലോകങ്ങളിലും ഈ അവന് ഞാൻ നൽകുന്നതായ ആ ചില അനുഗ്രഹ ബലങ്ങളാൽ, ശ്രേയസ്സിനാൽ അവൻ മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനായിത്തീരും.